ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തെരച്ചിൽ തുടരുകയാണ്. എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ തെരച്ചിലിൽ ആരെയും കണ്ടെത്താനായില്ല. നൂറ്റി പതിനെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്.
ദുരന്തത്തിൽ ലഭിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റിയൊന്ന് ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി പതിനെട്ട് പേരെയാണ്. ഇവർക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചും ചാലിയാർ പുഴയുടെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുമാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇന്ന് കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടത്തിയത്.
ആറ് പഞ്ചായത്തുകളിലും രാവിലെ മുതൽ തന്നെ റവന്യൂ, പഞ്ചായത്ത്, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരടങ്ങുന്ന സംഘം നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വീടുകൾ വീണ്ടും കാണാനും ധാരണയുണ്ടാക്കാനും അവിടെ വേണ്ടത് എന്തൊക്കെയാണ് എന്ന് നോക്കാനും വേണ്ടി തിരിച്ചിട്ടുണ്ട്.
ചൂരൽമലയിൽ ആദ്യഘട്ട രക്ഷാപ്രവർത്തനത്തിനായി താൽക്കാലികമായി നിർമ്മിച്ച നടപ്പാലം പൊളിച്ചുമാറ്റി. ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ പാലത്തിന്റെ ചില ഭാഗങ്ങൾ തകർന്നിരുന്നു. ഇതോടെയാണ് ആർമി ഉദ്യോഗസ്ഥർ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സഹായത്താൽ പാലം പൊളിച്ചത്.
അന്നേരത്തെ റെസ്ക്യൂ ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ആ സമയത്തേക്ക് ഒരു ഇട്ട് കൊടുത്ത ഒരു ടെമ്പററി നടപ്പാത എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വെള്ളം മേളിൽ കൂടെ ഒക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതത്ര സ്റ്റെബിലിറ്റി അല്ലെന്നുള്ളതുകൊണ്ട് നമുക്ക് മേളിൽ നിന്ന് ഓർഡർ വന്ന് അതങ്ങ് അഴിച്ചു മാറ്റിയേക്കാൻ പറഞ്ഞ് അങ്ങനെ അഴിച്ചു മാറ്റിയതാണ്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ വിദഗ്ധ സംഘം ദുരന്ത മേഖലയിൽ തുടരുകയാണ്. ദുരന്ത പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകളാണ് സംഘം വിലയിരുത്തുന്നത്. പത്ത് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സംഘം സർക്കാരിൽ സമർപ്പിക്കും.
ദുരന്തം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോൾ തെരച്ചിലിനോടൊപ്പം പുനരധിവാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഈ മാസം ഇരുപതിനകം മുഴുവൻ പേർക്കും വാടക വീടുകൾ കണ്ടെത്താനാണ് നീക്കം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കും. നഷ്ടപ്പെട്ടതിന് പകരമാകില്ലെങ്കിലും പതിയെ ആ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കയറാനുള്ള ശ്രമത്തിലാണ് മുണ്ടക്കൈയിലെ അതിജീവിതർ. Team twenty four Wayanad.